അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം പ്രിയപ്പെട്ടവരെ, സംസാരിക്കുന്നത് ബഷീർ മേച്ചേരി കട്ടച്ചിറയാണ്. എന്തുകൊണ്ട് വിശേഷം? സുഖല്ലേ? ഞാനേ ഇങ്ങനൊരു ലൈവിൽ ഇപ്പോൾ വരാൻ കാരണം നമ്മളുടെ ആരോഗ്യമന്ത്രിയുടെ നിലവാരം കുറഞ്ഞ പ്രസ്താവനകൾ. പ്രിയപ്പെട്ട ഹാരിസ് ഡോക്ടർ എന്ന് പറയുന്ന ആ ഒരു മഹൽ വ്യക്തിത്വം കേരളക്കരയിൽ നിന്നല്ല ലോക ജനതയുടെ മുമ്പിൽ സ്ഥാനം പിടിച്ച ഒരു വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹം ഈ ആരോഗ്യവകുപ്പിലെ അനീതി സഹികെട്ട് പാവപ്പെട്ട മെഡിക്കൽ കോളേജിലും താലൂക്ക് ഹോസ്പിറ്റലിലും ജില്ലാ ഹോസ്പിറ്റലിലും കയറിയിറങ്ങുന്ന, അല്ലെ രോഗം കൊണ്ട് നിർധനരായ ആളുകൾ വന്ന് കയറി വരുമ്പോൾ അവർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ നീതി നിഷേധിക്കപ്പെട്ടപ്പോൾ സഹികെട്ട് ജനങ്ങളോട് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഇന്ന് അദ്ദേഹം ഈ ആരോഗ്യവകുപ്പിലാലും ഈ ഗവൺമെന്റിനാലും ഇന്ന് ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ അദ്ദേഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം ചെയ്ത നന്മക്കൊപ്പം നിൽക്കാഞ്ഞാൽ അത് നീതികേടാണെന്ന് തോന്നിയതിന്റെ പേരിലാണ് ഇങ്ങനൊരു ലൈവ്. ആ പ്രിയപ്പെട്ട ഡോക്ടർക്ക് പ്രൈവറ്റായിട്ട് ഹോസ്പിറ്റലുകളിൽ ജോലി ചെയ്താൽ കോടിക്കണക്കിന് രൂപ സമ്പാദിക്കാനും അദ്ദേഹത്തിന് ഇൻവെസ്റ്റ്മെന്റ്, അദ്ദേഹത്തിന്റെ മക്കൾക്ക് വേണ്ടി, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് വലിയൊരു വരുമാനം നീക്കുപോ വെക്കാൻ കഴിയുമായിരുന്നു. എന്നിട്ടും അദ്ദേഹം മെറിറ്റിലൂടെ പഠിച്ച് ഈ നിലയിലായി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്ത് മണിക്കൂറുകളോളമല്ല ദിവസങ്ങളോളം ഒരു ദിവസം പോലും ലീവ് എടുക്കാതെ തന്റെ മുമ്പിൽ വരുന്ന നിർധനരായ രോഗികൾക്ക് വേണ്ടി നിലകൊണ്ട് അവർക്ക് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് അവർക്ക് വേണ്ടിയിട്ട് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ നികുതി പണം ഞാൻ വാങ്ങുന്ന ശമ്പളമാണെന്നും ആ ശമ്പളം എനിക്ക് കൃത്യമായിട്ട് അർഹതപ്പെടണമെങ്കിൽ എന്റെ മുമ്പിൽ വരുന്ന രോഗികൾക്ക് വേണ്ടി ഞാൻ തന്നാലാകുന്ന എന്റെ ജോലി കർത്തവ്യം കൃത്യമായിട്ട് ചെയ്യണമെന്നുള്ള ഒരു ദൈവവിശ്വാസം അതിൽ അർപ്പിതമായതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ പാവം ജനങ്ങൾക്ക് വേണ്ടി കൃത്യമായിട്ട് നിലകൊണ്ടതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ന് ആരോഗ്യമന്ത്രിനാൽ വലിയ ഒരു പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഞാനിങ്ങനെ കരുതുകയാണ്, നമ്മൾക്ക് വേണ്ടി നമ്മൾ ജയിപ്പിച്ച് വിട്ട് ആരോഗ്യമന്ത്രി മന്ത്രിയായിരിക്കുന്നത് എങ്ങനെ എന്നുള്ള ആരോഗ്യമന്ത്രി ഒന്ന് ചിന്തിച്ചാൽ, ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യാൻ വേണ്ടി സന്നദ്ധരായിട്ട് നിങ്ങൾ സേവനമല്ലട്ടോ, അതും കൂടെ പറ. സേവനം എന്ന് പറഞ്ഞാൽ ഒരു ഇച്ഛയും ആഗ്രഹിക്കാതെ തന്റെ ശരീരത്താൽ തന്റെ മനസ്സാൽ ജനങ്ങൾക്ക് സേവന കർത്തവ്യങ്ങൾ ചെയ്യുന്നവര് സേവകർ. നിങ്ങൾ മന്ത്രിയായിരിക്കെ നിങ്ങൾ എത്ര രൂപ, എത്ര ലക്ഷം ശമ്പളം വാങ്ങുന്നുണ്ടെന്ന് നിങ്ങൾക്കും ഈ പൊതുജനങ്ങൾക്കും അറിയാം. അറിയാത്ത ജനങ്ങൾക്ക് വിവരാവകാശ പ്രകാരം, നിയമപ്രകാരം നമ്മൾ ചോദിച്ചാൽ ഈ മന്ത്രിമാരെ ശമ്പളവും സ്റ്റാഫുകൾക്കുള്ള ശമ്പളമൊക്കെ കൃത്യമായിട്ട് അറിയാൻ കഴിയും. മനസ്സിലായ? കാരണം എന്താണ് ഈ പാവം ഡോക്ടർ ചെയ്തത്, എന്ത് തെറ്റാണെന്നൊന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു ആ പാവം ഡോക്ടർ ചെയ്ത തെറ്റ് നമുക്കറിയുകയാണെങ്കിൽ നമുക്കും ആ ഡോക്ടറെ ക്രൂശിക്കാമായിരുന്നു. ആ പാവം ചെയ്തതെന്താ? ഹോസ്പിറ്റലുകളിൽ മരുന്നില്ലാത്തതും ഹോസ്പിറ്റലുകളിൽ അവിടെ അക്യുമെൻസ് ഇല്ലാത്തതും ഈ രോഗികൾ വരുമ്പോൾ മറ്റുള്ള ഹോസ്പിറ്റൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യേണ്ട ഗതികേട്, ഓപ്പറേഷത്തിനുള്ള സാമഗ്രികളില്ലാതെ രോഗികൾ നിസ്സഹായരായിട്ട് പോകുമ്പോൾ ആ വേദന തുറന്ന് പങ്കുവെച്ചിട്ട് ആ രോഗികൾക്ക് വേണ്ടി നിലകൊണ്ട് ഹോസ്പിറ്റലുകൾക്ക് വേണ്ട സാധനങ്ങൾ മന്ത്രി പുങ്കവന്മാർ, ഈ ഭരണസമിതി, ഈ മന്ത്രി ഭരണസമിതി വല്ലതും കൊടുത്തെങ്കിൽ ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി ജോലി ചെയ്യാമെന്നുള്ള ഒരു ആത്മാർത്ഥത കാണിച്ചതാണ്. അദ്ദേഹത്തിന് മിണ്ടാണ്ടിരുന്നാൽ നമുക്കൊക്കെ അറിയാം. ഇപ്പൊ ഞങ്ങളെ തിരൂര് ഗവൺമെന്റ് ഹോസ്പിറ്റൽ, ജില്ലാ ഹോസ്പിറ്റൽ, ജില്ലാ പഞ്ചായത്തിന് കീഴിലാണ് ഈ തിരൂര് ജില്ലാ ഹോസ്പിറ്റൽ. അവിടെ ഒരു ഡോക്ടർ 5 മെഡിസിൻ എഴുതിയ 4 എണ്ണം പുറത്തോട്ടാ. നിങ്ങൾക്ക് ഇവിടെ വന്നാലറിയാം, ഇവിടെ സ്റ്റോർ ചെയ്യേണ്ട, കൂളിങ്ങിൽ സ്റ്റോർ ചെയ്യേണ്ട, കൃത്യമായിട്ട് നല്ല വൃത്തിയായ സ്ഥലങ്ങളിൽ സൂക്ഷിക്കേണ്ട ഓരോ വസ്തുക്കളും വളരെ പാഴ് വസ്തുക്കൾ വെക്കുന്ന രൂപത്തിൽ ഇട്ട് അത് ജനങ്ങളിലേക്ക് ഉപയോഗിക്കുന്നൊരവസ്ഥ, വല്ലാത്തൊരു ഗതികേട്. നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് മന്ത്രി കസേരയിൽ ഇരുത്തിയ ഇവർക്ക് മന്ത്രിയായപ്പോഴുള്ള ധിക്കാരം ചെറുതൊന്നല്ല. എന്താ ഒന്ന് കാണിച്ചു തരട്ടോ. വല്ലാത്തൊരു ഗതികേട്. നമ്മളൊക്കെ ഉത്ബുദ്ധരാന്ന് പറയും. കേരളക്കരയിലുള്ള ജനങ്ങൾ ഉത്ബുദ്ധരാന്ന് പറയും. നമ്മൾ വേണ്ടാത്തതിനൊക്കെ ശബ്ദിക്കും, വേണ്ടാത്തതിനൊക്കെ നമ്മൾ പിന്നെ ഇൻകിലാബ് വിളിക്കും. അത് പ്രതിപക്ഷത്തിരിക്കുന്നവരെ പിടിപ്പുകേട് കൂടി ആണിത് പറയേണ്ടി വരും. ഭരണപക്ഷത്തെ മാത്രമല്ല, ഭരണപക്ഷത്തിന്റെ പിടിപ്പുകേട്, കൊള്ളല്ലായ്മ കാണുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാനും അതിനെതിരെ പ്രവർത്തിക്കുവാനും വേണ്ടിയിട്ടാണ് പ്രതിപക്ഷ നേതാവിനൊക്കെ നമ്മളെ നികുതി പണം കൊണ്ട് ശമ്പളം കൊടുക്കുന്നുള്ള ഒരു ബോധം, പൊതുബോധം നമ്മളെ ഓരോ പബ്ലിക്കിന് ഉണ്ടാവേണ്ടത്, ഓരോ മനുഷ്യനക്ക് ഉണ്ടാവേണ്ടി വരും. ഇവർ നേരാവണ്ണം ചെയ്തിട്ടില്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട ബാധ്യതയും നമ്മളാണ്. ആ നിമ്മി, എന്താണ് വിശേഷം? സുഖമാണ്, സുഖമാണ്. പിന്നെ നിങ്ങൾ ഞാൻ ചിരിപ്പിക്കും, നിങ്ങളെ ഞാൻ ചിരിപ്പിക്കും. അല്ലെങ്കിൽ വേഗം ചിരിച്ചോളി, ഒക്കെ ചിരിച്ചാ. മന്ത്രി വീണ എന്ത് സുഖം. റിയാസ് ഭായി, നമുക്കിതിൽ രാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ. എന്നെ സംബന്ധിച്ചോളം രാഷ്ട്രീയമല്ല. മിമ്മി ഞമ്മക്കൊക്കെ ഇത് കാണുമ്പോൾ വളരെ, കാരണം ഞാൻ ഇന്നലെയും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ, ഞങ്ങളെ തിരൂര് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയ ഒട്ടനവധി അനുഭവം നമ്മൾ കാണുന്നുണ്ട്. ഈ പാവപ്പെട്ട നിർദ്ധരായ ആളുകൾ നിസ്സഹായരാണ്. അവർക്ക് കിട്ടേണ്ടതൊന്നും കിട്ടിയില്ലെന്ന് ചോദിക്കാൻ പോലും അവർക്ക് തൻ്റേടല്ല. പാവങ്ങൾ അവർ എന്തെങ്കിലുമൊക്കെ പ്രയാസത്തിലാക്കോ ഗവൺമെന്റ് അല്ലെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ഭയപ്പെടുന്ന ഇന്നും ഒരുപാട് ജനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഡോക്ടർമാർ ഷൗട്ട് ചെയ്താലും അവിടുത്തെ വാച്ചർ ഷൗട്ട് ചെയ്താലും അവിടുത്തെ നേഴ്സ് ഷൗട്ട് ചെയ്താലും അവിടുത്തെ തൂപ്പുകാർ ഷൗട്ട് ചെയ്താലൊക്കെ നിശബ്ദരായി മിണ്ടാണ്ട ഇതൊക്കെ അനുഭവിക്കേണ്ട ആളുകളാണ് ഈ ജനം, കഴുതകൾ എന്നുള്ള ഒരു വിശ്വാസം നമ്മളിൽ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പ്രതികരണശേഷി നഷ്ടപ്പെട്ട് നട്ടെല്ലിന് പകരം വായപ്പിണ്ടി വെച്ചു നമ്മളൊക്കെ. നമ്മൾ എന്തിനാ നമ്മൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ട് കുഴലൂതലാണ് നമ്മളെ ഒരു ലക്ഷ്യം. അപ്പൊ ഹാരിസ് ഡോക്ടറെ ഒരു ഇതൊന്നും കണ്ടുപിടിക്കാം പ്ലീസ്, ഇതൊന്ന് വായിച്ചേ. യൂറോളജി വകുപ്പിൽ നിന്നും ഉപകരണം കാണാതായിട്ട് 2 വർഷം. ഈ സാധു ചാർജത്തിൽ 1 വർഷം എന്തോ എന്ന് പറഞ്ഞു, എനിക്കറിയില്ല. ആവട്ടെ, ഇനി ഇത് കണ്ടോളിട്ടങ്ങള്. വല്ലാത്തൊരു ഗതികേട് കണ്ട. അതിന്റെ അടിയിൽ കമന്റുകളൊക്കെ ഉണ്ട്. പക അത് വീട്ടാനുള്ളതാണ്, അത് കഴിഞ്ഞ് ജനത്തിന്റെ ഊഴവും വരുന്നുണ്ട്. ഇങ്ങനെ ഓരോ നല്ല നല്ല കമന്റുകളൊക്കെ ഉണ്ട്. ഇത് ഇനി കണ്ടോളി. ഈ ഹാരിസ് ഡോക്ടർ എന്താണെന്ന്
രാജിക്കത്തെറിഞ്ഞു കൊടുത്തിറങ്ങി വന്നാൽ ഇപ്പോൾ കിട്ടുന്ന ശമ്പളത്തിന് 10 ഇരട്ടിയിൽ കൊത്തിക്കൊണ്ടു പോകാൻ സ്വകാര്യ ആശുപത്രികൾ ക്യൂ നിൽക്കുന്ന ഒരു ഡോക്ടർ, മിടുക്കൻ ഡോക്ടർ. രോഗിയുടെ വേദന സ്വന്തം മകന്റെ വേദന നിൽക്കുന്ന ഒരു ഡോക്ടർ, മിടുക്കൻ ഡോക്ടർ. രോഗിയുടെ വേദന സ്വന്തം മകന്റെ വേദന അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ നടന്നു ചെരുപ്പ് തേഞ്ഞ് പറയാവുന്നിടത്തൊക്കെ പറഞ്ഞ് മുട്ടാവുന്ന വാതിലൊക്കെ മുട്ടി പരിഹാരമില്ലാതെ പരിഹാരമുണ്ടാക്കാൻ ഗതികെട്ടെന്ന് പറഞ്ഞു പോയതാണ്. ആ വികാരത്തിനൊപ്പം ഈ നാട് നിൽക്കുന്നുവെന്ന തിരിച്ചറിവിൽ തള്ളിപ്പറയുന്നില്ലെന്ന വ്യാജേന ആത്മാർത്ഥതയില്ലാത്തൊരു തള്ളങ്ങ് തള്ളിയതാണ് സിസ്റ്റം തകരാറെന്ന് ആരോഗ്യമന്ത്രി. ആ കോഴിക്കോട്ടൊരു കത്രിക വയറ്റിൽ കിടന്ന് പഴുത്തു വേദനിച്ചൊരു പാവത്തിന്റെ അടക്കം പറഞ്ഞു പറ്റിക്കാൻ തള്ളിയ വെറും വാക്കുകൾ കുറെ കേട്ടതുകൊണ്ട് അമ്പരപ്പിൽ അതേ മന്ത്രി ആ ഡോക്ടറെ ചേർത്തങ്ങ് പിടിക്കും എന്ന വാഴ്ത്തൊക്കെ വിഴുങ്ങിയെന്നൊരു കുറ്റപത്ര വായനയാണ്. ആശുപത്രി വാർഡിൽ മൂത്രാശയക്കൽ വേദനയിൽ പൊളയുന്ന മകന്റെ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ കണ്ട് ഓപ്പറേഷൻ മുടങ്ങിയ വേദനയിൽ വേദനിച്ചൊരു ഡോക്ടർ മനഃപൂർവ്വം ഓപ്പറേഷൻ മുടക്കിയെന്നാണ്, സർക്കാരിനെ അപകീർത്തിപ്പെടുത്തിയെന്നാണ്. കാണ്ടാമൃഗം തോൽക്കുന്ന തൊലിക്കട്ടിയിൽ പകതീർത്തൊരു ഇണ്ടാസടി തിട്ടൂരത്തിൽ തീരാത്ത ആനപ്പകയിൽ ഏതോ ഓസിലോസ്കോപ്പോ ഏതോ ഒരു യന്ത്രം കസ്റ്റഡിയിൽ നിന്ന് കാണാതെ പോയെന്നാണ് ആരോഗ്യമന്ത്രിയുടെ വെളിപാട്.
ആ ജോലിക്കാലത്ത് ഒരിക്കൽ പോലും രോഗിയെ പിഴിഞ്ഞ് കൈക്കൂലിക്കറിയില്ലാത്തൊരു മനുഷ്യന്റെ ഇന്റഗ്രിറ്റി തകർക്കാനാണ്, യന്ത്രം കെട്ടവരെന്ന കള്ളപ്പേര് ചാർത്താനാണ്, കള്ളക്കേസെടുക്കാനാണ് ഗൂഢനീക്കം. അസ്ഥാനത്ത് വീണ ജോർജ് പറഞ്ഞ മോഷണക്കഥ കള്ളമാണെന്ന് പറയാതെ പറയലാണ് ഡോക്ടർ. സംവിധാനത്തിന്റെ കഴിവുകേട് പറഞ്ഞവന് കഴിമരം തീർക്കലാണെന്ന് മനസ്സിലാക്കാൻ കവടി നിരുത്തണോ, പാഴൂർ പടിക്ക് പോകണോ? നാട്ടിലെ പെണ്ണുങ്ങളുടെ ചിത്രം ചേർത്ത് വെച്ച് പറഞ്ഞ നാലാംകിട വൃത്തികേട് സ്വന്തം പൃഷ്ഠത്തിന് കൊണ്ട് നാണക്കേട് മറയ്ക്കാൻ ഇനി അശ്ലീല സൈദ്ധാന്തികർ സൈബർ വേട്ടാവളിയൻ കൂട്ടത്തിന്റെ വരവാണ്. ആടിനെ പട്ടിയാക്കൽ, പട്ടിയെ പേപ്പട്ടിയാക്കൽ, സംസ്ഥാന ദ്രോഹി ജമാഅത്തെ ഇസ്ലാമി സ്റ്റോക്കാണ് ചാപ്പ. വേട്ടയിൽ തരിപ്പണമായി കരഞ്ഞുകൊണ്ട് ഹാരിസ് ഡോക്ടർ ഇന്നും ഇറങ്ങിപ്പോയത് മെഡിക്കൽ കോളേജിലേക്കാണ്, സാറന്മാരെ സർജറിക്കാണ്. നേരും നെറിവുമുള്ള ഒരുത്തനെ മനുഷ്യവേദന പറഞ്ഞതിന് കഴിമരത്തിൽ തൂക്കാനാണ് വിനാശകാലത്ത് നിങ്ങളുടെ കോൺസ്പിറസിയെങ്കിൽ ആ കഴിമരം മറക്കാനാണ്. വേട്ടയ്ക്കാണ് നീക്കമെങ്കിൽ ആ വേട്ടയെ ചെറുക്കാനാണ് ഈ നാടിന്റെ തീരുമാനം. തടുക്കാമെങ്കിൽ തടുക്ക്.
എന്താലേ അത്യാവശ്യം ഹാഷിമി പള്ള നിറച്ചങ്ങ് കൊടുത്തു അല്ലേ? പള്ള നിറച്ച് കൊടുത്തു. വെരി ഗുഡ് ഹാഷിമി. നിങ്ങളെപ്പോലത്തെ നട്ടെല്ല് ഉള്ള, നട്ടെല്ല് പണയം വെക്കാത്ത ആളുകളാണ് നമുക്കൊക്കെ പ്രിയം. നിങ്ങൾ പറഞ്ഞതിനോട് 100%അല്ല, 150 പ്രാവശ്യം നിങ്ങൾക്കൊക്കെ ഒപ്പമുണ്ട്. ഇതുപോലെ ചേർത്ത് പിടിക്കണം ഇത്തരം ഡോക്ടർമാരെ. ഈ നെറികെട്ട വീണ ജോർജ് എന്ന് പറഞ്ഞ മന്ത്രി, ഈ രാഷ്ട്രീയക്കാർ വരെ, ഇവരെ താങ്ങുന്ന രാഷ്ട്രീയക്കാർ വരെ ഇവർക്കെതിരെ തിരിയണം. നമ്മൾക്ക് വേണ്ടിയിട്ട് ഈ രാഷ്ട്രീയക്കാർ എന്തിനാണ് നിലകൊള്ളുന്നത്? ഈ സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യാനല്ലേ രാഷ്ട്രീയം ഉപയോഗിക്കേണ്ടത്? ഇല്ല സ്വന്തം പോക്കറ്റിലേക്ക് വീർത്ത് സ്വന്തം കുടുംബത്തിലേക്ക് അണ്ണാൻ കൊടുക്കാനല്ലല്ലോ. നമ്മൾ ചെയ്യുന്ന പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തിന് വേണ്ടിയിട്ടാവണം. അതാണ് ഒരു മനുഷ്യത്വം. ആ ഒരു രാഷ്ട്രീയമാണ് നിങ്ങളെ മുമ്പിൽ ഈ CPM-ഉം CPI-യും അതുപോലെ കോൺഗ്രസും ലീഗും മാർക്സിസ്റ്റും BJP ഒക്കെ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത്തരം നെറികേടിനെതിരെ നിങ്ങൾ ശബ്ദിക്കണം. ഈ ഹാരിസ് ഡോക്ടർ കരഞ്ഞുകൊണ്ട് പോയത് ഹോസ്പിറ്റലിലേക്കാ, കരഞ്ഞുകൊണ്ട് വീട്ടിൽ പോയിട്ടിരിക്കല്ല. അദ്ദേഹത്തിന് ഇപ്പൊ ആ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്താലും ജോലി പിന്നെ നിന്ന് വിട്ടെറിഞ്ഞ് പോയാലും അദ്ദേഹത്തിന് ജീവിക്കാൻ കഴിയും. അദ്ദേഹത്തിന് കിട്ടിയ ആ ഡോക്ടർ പദവി വെച്ചിട്ട് വീട്ടിൽ പരിശോധിച്ചാൽ കിട്ടും. ഇന്ന് 300-400 രൂപയ്ക്ക് പരിശോധന ഫീസ് വാങ്ങുമ്പോൾ അദ്ദേഹത്തിന് ഒരു ദിവസം 100 ആളുകളെ പരിശോധിച്ചാൽ എത്ര കട്ട് 30,000 രൂപ ഒരു ദിവസം അദ്ദേഹത്തിന് വരുമാനം കിട്ടും. എന്നിട്ട് പോലും അദ്ദേഹം മെറിറ്റ് സീറ്റിലൂടെ പഠിച്ചത് കൊണ്ട് തന്നെ പാവപ്പെട്ടവർക്ക് വേണ്ടി നിലകൊണ്ട് തന്നെ പ്രവർത്തിക്കുമെന്ന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഈ ഹോസ്പിറ്റലിന്റെ നെറികേടും ഈ ആരോഗ്യ വകുപ്പിന്റെ നെറികേടും ആരോഗ്യമന്ത്രിയുടെ നെറികേടും തുറന്നു പറഞ്ഞപ്പോഴും മന്ത്രിസഭയെ കുറ്റപ്പെടുത്താതെ ആ സാധു മനുഷ്യൻ ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു തരൂ, എന്തെങ്കിലും ഹോസ്പിറ്റലിലേക്ക് തരൂ എന്ന് ചോദിച്ചതിന്റെ പേരിൽ അവിടുത്തെ കുന്ത്രാണം കാണാനില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനെ കള്ളക്കേസിൽ കൊടുക്കാനും അദ്ദേഹത്തിനെ നിഷ്ഠൂരം ഇല്ലായ്മ ചെയ്യാനും വേണ്ടിയിട്ട് മന്ത്രി വീണ ജോർജെ നിങ്ങൾ വന്നാൽ സമൂഹം ഒന്നടങ്കം നിങ്ങളെ കല്ലെറിയുമെന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ മാപ്പ് പറയണം. നിങ്ങൾ മാപ്പ് പറയണം ആ സാധു മനുഷ്യനോട്. ഈ നാടിൽ എങ്ങനെയാണ് പ്രതികരിക്കുക? നാടിന്റെ അനീതിക്കെതിരെ ആരെങ്കിലും ഒന്ന് പ്രതികരിച്ചാൽ ആ പ്രതികരിക്കുന്നവന്റെ തലവെട്ടാനും കയ്യ് വെട്ടാനും അവനെ ക്രൂശിക്കാനും എല്ലാ കള്ളക്കഥകൾ പറഞ്ഞുകൊണ്ട് അവനെ ജയിൽ തുറങ്കിലടക്കാനും കാത്തിരിക്കുന്ന നിങ്ങളെ പോലത്തോരെ കല്ലെറിയൽ വിദൂരമല്ലെന്നും കൂടെ ഓർമ്മപ്പെടുത്തുക. ഇനി ഒന്നും കൂടെ കാണിച്ചുതരാം പൊന്നുമക്കളെ. ഈ ഹോസ്പിറ്റലിന്റെ ഒരു ഗതികേട ഞാൻ ആലോചിച്ചേക്കണ്. ഇടോക്കി ആരോഗ്യമന്ത്രി ഇട്ടെറിഞ്ഞ് പോ മന്ത്രി വീണ ജോർജ്, നിങ്ങൾക്ക് പറ്റാത്ത പണിയാണിത്. നിങ്ങൾ ഈ സാരി ചുറ്റി ഈ ചോദിക്കുന്നവന്റെ അണ്ണാക്കില് വല്ല ചാനലേരും നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ചോദിച്ചാൽ, നിങ്ങളെ നെറികേട് വല്ലതും ചോദ്യം ചെയ്താൽ അവരോട് ധാർഷ്ട്യത്തോടെ തട്ടിക്കേറുന്ന നിങ്ങളെ വല്ലാത്ത നിങ്ങളൊരു ധിക്കാരം അല്ല, നിങ്ങൾക്കൊന്നും ഇത് യോഗ്യതല്ല സത്യത്തിൽ. അതാണ് ആ പിന്നെ നമ്മളെ ശ്രീമതി ടീച്ചർ അതൊക്കെ അവർക്കൊക്കെ പിന്നെയും വിവരമുണ്ട്. നിങ്ങൾക്കൊക്കെ ചെറുപ്പത്തിന്റെ അഹങ്കാരമാണോ അല്ലെങ്കിൽ നിങ്ങൾ എന്തോ എനിക്കറിയില്ല. നീ കേട്ടോളി, ഇത് കണ്ടോളിട്ടോ.
ഈ ബ്ലോക്കിലേക്കാണ് അഡ്മിറ്റ് ആയി.
ഇതൊന്ന് കണ്ടോളി.
ആ വീഡിയോ എടുക്കേണ്ടി വരും. കാരണം വെച്ചാൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ രോഗിയാണ് ഈ കോലത്തിൽ കൊണ്ടുവരുന്നത്, ഇല്ലേ? ആ വീഡിയോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടും ഇപ്പോ.
ഒരു ഹോസ്പിറ്റലില് സർജറി കഴിഞ്ഞ് കൊണ്ടുപോണ കോലാപ്പത്.
കേരളമാണ് ഇതൊക്കെ. ഓപ്പറേഷൻ ചെയ്ത രോഗിനെ പോയി കൊണ്ടുവരുന്നത്. നിങ്ങൾ സൂപ്രണ്ട് ഇങ്ങനെ ചെയ്യോ? നിങ്ങൾ വരി.
അതെ, ജനങ്ങൾ പ്രതികരിക്കുകയാണ്, നിങ്ങളെ സൂപ്രണ്ടിനാണെങ്കിൽ എങ്ങനെ ചെയ്യുമെന്ന്.
എടുക്കുന്നുണ്ട്. നല്ല ശ്രദ്ധിച്ച് പിടിച്ചോളി.
കൊണ്ടുവന്നൊരു ഗതികേട് നോക്കി.
ആ കൊണ്ട് നോക്കിയോളി.
കൊണ്ട്.
കൊണ്ട് കൊണ്ട് നോക്കി, കൊണ്ട് നോക്കി.
മുതലാളിമാരൊന്നും പ്രതികരിക്കൂല മക്കളെ. മുതലാളിമാർക്കൊക്കെ ഫെസിലിറ്റി ഉള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലൊക്കെ പോകുമ്പോൾ അവർക്കൊന്നും ഇത് കാണൂല. മന്ത്രിമാർക്കും അതുപോലെ തന്നെ MLA-മാർക്കൊക്കെ വിദേശ രാഷ്ട്രങ്ങളിൽ ചികിത്സയും കിട്ടും. ഈ ഹോസ്പിറ്റലിൽ പാവങ്ങളായ നമ്മളെ പോലത്തെ എടുക്കേണ്ട അവിടുത്തെ ഒരു ഗതികേടാണ്. ഇതിന്റെ ഗതികേട് മാറ്റാൻ ഇവർക്ക് സമയമില്ലല്ലോ. ഇവർക്ക് മറ്റേ എന്താണ്
ഈ റോഡിൽ കൂടെയാണ് ഇപ്പൊ തള്ളിക്കൊണ്ടുവരേണ്ട ഒരു അവസ്ഥ രോഗികൾക്കുള്ളത്.
നോക്കൂ.
ഇല്ല. ഈ ബ്ലോക്കിലേക്കാണ് അഡ്മിറ്റ് ആക്കി കൊണ്ടുവരല്. ആ വീഡിയോ എടുക്കേണ്ടി വരും. കാരണം
ഉണ്ടോ? ഇത് ഹോസ്പിറ്റലിലെ നമ്മളെ ഹോസ്പിറ്റലിലെ കഥയാണ്. ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ നമ്മളെ നികുതി പണം വേണ്ടി കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിട്ട് ഹോസ്പിറ്റലിൽ ഡോക്ടർമാരും വെച്ച് ഡോക്ടർമാർ തോന്നിയാസം അവർക്ക് തോന്നുമ്പോൾ പോവുക, അവർ പ്രൈവറ്റായിട്ട് ചികിത്സിക്കുക. ഈ വരുന്ന രോഗികൾക്ക് ടോക്കൺ കൊടുത്തിട്ട് ക്യൂ കാത്തിരിക്കുക, അവർ തല കറങ്ങി വീഴുക, അവർ എന്തായാലും വേണ്ടിയില്ല ഓപ്പറേഷത്തിന് കൈക്കൂലി. ഡോക്ടർമാർക്ക് കൈക്കൂലി കൊടുക്കണം ഓപ്പറേഷത്തിന്, അല്ലെങ്കിൽ ഓപ്പറേഷൻ നടത്തൂല. വെയിറ്റ് ലിസ്റ്റിലിട്ടിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുക. നമുക്ക് വേണ്ടി നിലകൊള്ളുക. അല്ലെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലൊക്കെ തച്ചു പൊളിച്ചാളി, മെഡിക്കൽ കോളേജും വേണ്ട, ഇവിടുത്തെ ജില്ലാ ഹോസ്പിറ്റലും വേണ്ട, താലൂക്ക് ഹോസ്പിറ്റൽ ഒക്കെ പൊളിച്ചാളി. എന്തിനാണ് ഇങ്ങനെ ഒരു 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 സംവിധാനം? കോടാനി കോടി രൂപ അതിലേക്ക് വകയിരുത്തിയിട്ട് അതിൽ നിന്നും ഒരു മെഡിസിന് പോലും മര്യാദക്ക് രോഗികൾക്കുള്ള മെഡിസിന് കൊടുക്കുക. ഇത് ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിന് ഒരു പിന്നെ ആരോഗ്യമന്ത്രിക്ക് നമ്മൾ ഒരു മെയിൽ അയച്ചാൽ പോലും നോക്കാൻ പറ്റാത്ത സ്റ്റാഫുകളെയാണ് അവിടെ നിർത്തിയിട്ടുള്ളത്. ഈ തിരൂര് താലൂക്ക് ഹോസ്പിറ്റലൊക്കെ വിവരങ്ങൾ ഒരുപാട് ഞാൻ പറഞ്ഞിട്ട് പോലും അതിനൊന്നും ഇന്ന് വരെ തിരൂര് ജില്ലാ ഹോസ്പിറ്റലിൽ ഒരു കെട്ടിടം പണിയിൽ തുടങ്ങിയിട്ട് 10-20 വർഷമായി, ഇന്നും പണി പൂർത്തീകരിച്ചിട്ടില്ല. ജില്ലാ പഞ്ചായത്ത് ഭരണകൂടത്തിന് കീഴിലാണല്ലോ അത്. എന്തിന്റെ പണ്ടാറായാലും ശരി, ഇനി അതിന് കാലാവധി കഴിയുമ്പോൾ കെട്ടിടം ഓരോ ഭാഗം പൊളിയുമ്പോഴായിരിക്കും അതിന്റെ ഉദ്ഘാടനം കഴിക്കല്. എന്തൊരു വിരോധാഭാസാണ്. ഇനി നമ്മളെ VD Satheesan പറഞ്ഞത് കേട്ടോളിട്ടാ, അതാ അതിനൊക്കെ രസം.
മുഖ്യമന്ത്രിക്ക് സോഷ്യൽ മീഡിയ ടീമിന് എന്തിനാണ് 12 പേര്? മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ എല്ലാ ദിവസവും കാണുന്ന ആളാണ് ഞാൻ. കാണും എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഞാൻ വായിക്കും. ഞാൻ ഇടുന്നത്രയും പോസ്റ്റ് അദ്ദേഹം ഇടുന്നുള്ളൂ. ഞാൻ ഇടുന്നതിനേക്കാൾ കൂടുതൽ ഒരു ദിവസം പോലും അദ്ദേഹം ഇന്നേ വരെ പോസ്റ്റ് ഇട്ടിട്ടില്ല. അദ്ദേഹം ഇടുന്ന എല്ലാ സോഷ്യൽ മീഡിയ ഹാൻഡിലും എക്സിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഞാനും ഇടാറുണ്ട്. എനിക്ക് ഒരു പൈസ ചെലവില്ല.
യെസ്, അവര് മൂപ്പർക്ക് ചെലവില്ല.
ഇദ്ദേഹത്തിന് എങ്ങനെ ഒരു മാസം 80 ലക്ഷം രൂപ ചെലവ് വന്ന്? അപ്പൊ അവര് മുഖ്യമന്ത്രി
നോക്കി, മുഖ്യമന്ത്രിന്റെ വിഷയങ്ങള് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലും ഏതൊക്കെ പണ്ടാറുണ്ടോ, ട്വിറ്ററിലാ കിട്ടറില്ല, ഇതിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ എത്ര ലക്ഷം എന്ന് പറഞ്ഞു നിങ്ങൾ പറഞ്ഞ, ഒന്നും കൂടെ പറഞ്ഞ സഹോദരി,
സോഷ്യൽ മീഡിയ ആണോ ഹാൻഡിൽ ചെയ്യണത്?
ഞാൻ കേട്ടില്ല.
അവിടെ ഇരുന്ന് അവരെ കൊണ്ട് വേറെ എന്ത് പണിയാ ചെയ്യിപ്പിക്കുന്നത്? നാട്ടുകാരുടെ പൈസ അല്ലേ? ചോദിക്കും, ഉത്തരം പറയണം. നാട്ടുകാരുടെ പൈസ ആശാ വർക്കർമാർക്ക് കൊടുക്കൂല.
അതെ
സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നവന് മാസം 80 ലക്ഷം. എനിക്ക് ചെലവില്ലെന്ന് എന്റെ സുഹൃത്തുക്കളും ഞാനും ഒക്കെ കൂടിയാണ്.
ചങ്ങാതി, അത് ഇതീ പറഞ്ഞാ പോരാ. ഇവിടെ ജനങ്ങളെ മുമ്പിൽ ഇങ്ങനെ പിന്നെ വാട്സപ്പിലും ഫേസ്ബുക്കിലും പറഞ്ഞാ പോരാ, ചലച്ചാ പോരാ. VD Satheesha, നിങ്ങൾ സംസാരിക്കേണ്ടത് നിങ്ങൾക്കൊരു സ്ഥാനം തന്നിട്ടുണ്ടെങ്കിൽ ആ നിയമസഭക്കുള്ളിലാ, നിയമസഭക്കുള്ളിൽ അവര് തിരുത്തണം. നിങ്ങൾ അതിന് ആർജവം കാട്ടണം. നിങ്ങളും നിങ്ങളെ കൂടെയുള്ള MLA-മാരും. അല്ലാതെ സോഷ്യൽ മീഡിയയിലെ ജനങ്ങളെ കയ്യടി കിട്ടാനല്ല, കയ്യടിയല്ല കിട്ടണം, ജനങ്ങൾക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കുക ചെയ്യാണ്ട്. ആശാവർക്കർമാരെ കാശല്ല. എന്തിനാണ് പിന്നെ പിണറായി വിജയനോട് ചോദിക്കണം, സഖാവ് പിണറായി വിജയനോട് ചോദിക്കണം സഹോദര, എന്തിനാണ് സോഷ്യൽ മീഡിയയിലൊക്കെ പരസ്യം ചെയ്യുക? പിന്നെ യൂട്യൂബിലും ഇതിലൊക്കെ പിന്നെ ഈ മുഖ്യമന്ത്രി ഇട്ടാൽ കൂടുതൽ ആളുകൾ ഫോളോവേഴ്സും കൂടുതൽ ആളുകൾ കണ്ടു കഴിഞ്ഞാൽ പൊന്നാര സതീശ, പൊന്നാര മന്ത്രിമാരെ, നിങ്ങൾക്ക് ഇൻകം ഇങ്ങോട്ട് കിട്ടും. സോഷ്യൽ മീഡിയയിലൂടെ ലക്ഷങ്ങൾ ഇങ്ങോട്ട് കിട്ടുന്ന കാലഘട്ടത്തിൽ എന്തിനാ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കണത്? മുഖ്യമന്ത്രിന്റെ പിന്നെ ഒരു തൊഴുത്ത് ക്ലിക്ക് ഹൗസിലാ, എന്തൊരു ഹൗസിൽ എത്ര ലക്ഷം രൂപയാണ് അനുമതി കൊടുത്തിക്കണത്? അതിന് ടെൻഡർ അയക്കണത്, അതിന് അനുമതി കരാർ അനുമതി കൊടുത്തിട്ടുള്ളത്. നോക്കിയ ഇവരൊക്കെ ഗതികേട്. നമ്മളെ നാട്ടില് ആരോഗ്യവകുപ്പിനും ഇല്ല, റോഡുകള് മൊത്തം പൊളിഞ്ഞു കിടക്കാണ്. പാവം ഹാരിസ് ഡോക്ടർ. പൊന്നാര സുഹൃത്തുക്കളെ, ആ മനുഷ്യന്റെ ഒക്കെ ആ വീര്യം കെടുത്താൻ വേണ്ടിയിട്ട് ഇത്തരം ആളുകളെ ഇറങ്ങി തിരിച്ചാൽ ആ ഇറങ്ങി തിരിക്കുന്നവർക്കെതിരെ നമ്മൾ ശബ്ദിച്ചിട്ടില്ല, പിന്നെ നമ്മൾ പൊതുജനം എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നോക്കി,
കിട്ടും. ഒറ്റ പൈസ ചെലവില്ല എനിക്ക് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ. എന്നെക്കാൾ കൂടുതൽ ഒരു പോസ്റ്റ് ഈ മുഖ്യമന്ത്രി ഇട്ടിട്ടുണ്ടോ?
ഇല്ല, ഇല്ല.
പറ, എന്തിനാ ഈ പൈസ? 80 ലക്ഷമാണ്.
80 ലക്ഷം അപ്പളാ കിട്ടി. 80 ലക്ഷം ഖജനാവിന്റെ പൈസ നിങ്ങൾക്ക് അറിയാം.
എന്നിട്ട് ആശാ വർക്കർമാരെ കാണുമ്പോ അവരെ നോക്കി
ഓക്കെ, പിന്നെ സതീശ, സന്തോഷം നിങ്ങളിത് പ്രതികരിച്ചത്. ഇനി വി ഡി സതീശനോട് ഞാൻ പറയാ, ഇനി ഇവരെ ഭരണം കഴിഞ്ഞിട്ട് വി ഡി സതീശനൊക്കെ മന്ത്രിസഭയിൽ ഇരിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലെ മന്ത്രിമാരെ, മുഖ്യമന്ത്രി, നിങ്ങളെ ഭരണപക്ഷത്തിരിക്കണ മുഖ്യമന്ത്രിമാർ ഇടുമ്പോ കൈക്ക് കുത്തിരി പിടിക്കണം കേട്ടോ. ഒരു രൂപ വേണ്ട, 80 ലക്ഷം പിണറായി ചെലവാക്കിയപ്പോ ഞാൻ ശബ്ദിച്ചിട്ടുണ്ട്. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാശ് വേണ്ടാന്ന് പറയണം. ആ സമയത്ത് കവാത്ത് മറക്കരുത് വി ഡി സതീശ. അതും കൂടെ ഞങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബായ് ബായ്മാരാ. നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കുക, അവര് കക്കുക. നിങ്ങൾ ഭരണപക്ഷത്തിരിക്കുക, അവര് കക്കുക. എന്നിട്ട് ജനങ്ങളടിയിൽ കുറെ മോങ്ങുക, അത് ഞങ്ങൾ വിശ്വസിക്കുക. എന്നിട്ട് അടുത്ത ഭരണം അവരെ ഏൽപ്പിക്കുക, അവരും കുറെ കക്കുക, നക്കുക, മുക്കുക, പിന്നെ നിങ്ങളിരിക്കുക. ഇതൊക്കെ കാണാൻ വിധിക്കപ്പെട്ട ആളുകൾ ആര്? ഞങ്ങള് വോട്ട് ചെയ്യുക. ഇവിടെ ഈ വിരലിമേൽ ഇങ്ങനെ മഷി പുരട്ടിയ ഞങ്ങള്. എന്നാലും ഞങ്ങൾക്ക് വല്ലതും തരുന്നുണ്ടാ? ഇവിടെ നോക്കി, ഈ ആരോഗ്യ വകുപ്പിൽ ഒരു സംഗതി കിട്ടാനില്ല, ഒരു സംഗതി ഇല്ല. ഒരു ഹോസ്പിറ്റലിൽ പോയാൽ മര്യാദക്ക് ഡോക്ടർമാരില്ല. ഇനി ഡോക്ടർമാർക്കാണെങ്കിൽ കൈക്കൂലി. എന്തൊരു വിരോധാഭാസമാണ് നിങ്ങൾ ചെയ്തു കൂട്ടുന്നത് സഹോദര. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ചിലക്കലല്ല വി ഡി സതീശ് ഭായി നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് കുറച്ച് ആത്മാർത്ഥത, ജയിപ്പിച്ച് വിട്ട ശമ്പളം വാങ്ങുന്ന നിങ്ങൾക്കൊക്കെ കുറച്ച് ഉളുപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ അല്ല, സോഷ്യൽ മീഡിയയില 80 ലക്ഷം, ആ 9 ലക്ഷം ആവശ്യമുണ്ടോ? എന്തിന് ചോദിച്ചാലാണ് എവിടെ ആ കഴിച്ചു മിന്നിമ്മി ഫുഡൊക്കെ കഴിച്ച് ഭ്രാന്തായിട്ട് ഇട്ടതാ. കാരണം ഐക്യദാർഢ്യം നമ്മൾ ഈ ആരിസ് ഡോക്ടർക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ആയിരക്കണക്കിന് ആരിസ് ഡോക്ടർമാരുണ്ട്, അവരൊക്കെ ശബ്ദങ്ങൾ നിലച്ചു പോകും. അതുകൊണ്ടാണ് നിമ്മി, അതുകൊണ്ടാണ്. കാരണം നമുക്ക് വേണ്ടി നിലകൊള്ളുന്ന ആരോഗ്യവകുപ്പ്, നമുക്ക് നിലകൊള്ളുന്ന വിദ്യാഭ്യാസം വകുപ്പ്, നമുക്ക് നിലകൊള്ളേണ്ട മറ്റ് റവന്യൂ വകുപ്പ്, എല്ലാ വകുപ്പുകളും നമുക്ക് വേണ്ടിയിട്ടാ. ഇവർക്ക് പേഴ്സണൽ സ്റ്റാഫ് ഇല്ലാത്ത സ്റ്റാഫ്, ഡ്രൈവർ, ലക്ഷക്കണക്കിന് രൂപ ഖജനാവിൽ നിന്ന് ഇവർക്ക് വേണ്ടി ചെലവാക്കുന്നത്. പിന്നെ എന്താണ് വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി രണ്ടായിട്ടേ. എന്തിന് ഈ ഒരു വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യാൻ ഒരു മന്ത്രിക്ക് കഴിയില്ലേ? അപ്പൊ ഇവര് വെറുതെ കൊടുത്തിട്ട് നമ്മളെ നികുതി പണം ഈ പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാതെ, നാടിന്റെ നന്മയ്ക്ക് ഉപയോഗിക്കാതെ, നാടിന്റെ വികസനത്തിന് ഉപയോഗിക്കാതെ, ആരോഗ്യ വകുപ്പിൽ ഉപയോഗിക്കാതെ, റവന്യൂ വകുപ്പിൽ ഉപയോഗിക്കാതെ, അതുപോലെ തന്നെ മറ്റുള്ള വികസനത്തിനൊന്നും ഉപയോഗിക്കാതെ, പൊതുമരാമത്തിന് ഉപയോഗിക്കാതെ ഇവരിങ്ങനെ പല ഇവരൊരു എന്തെങ്കിലും ഒന്ന് നന്മ ഈ ആരോഗ്യവകുപ്പിൽ എന്തെങ്കിലും എവിടെങ്കിലും ഒരു കെട്ടിട, ഏതെങ്കിലും ഒരു സബ് സെന്റർ അല്ലെങ്കിൽ ഏതെങ്കിലും കെട്ടിടം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ ഒരു എന്താ ഉദ്ഘാടനമൊക്കെ കഴിയ ചങ്ങാതിമാർ ആദ്യം നിങ്ങൾ ഉണ്ടാക്കിയേക്ക് വല്ലതും കൊടുക്കുക. നിങ്ങളൊന്ന് തിരൂര് ജില്ലാ ഹോസ്പിറ്റലിൽ വന്ന് കാണണം കേട്ടോ. നിമ്മിയെ നിങ്ങളെപ്പോലത്തവരൊക്കെ വന്ന് കാണ്. ഷാജഹാൻ സാഹിബ്, ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലൊക്കെ ഒരു ഗതികേട്. കാരണം ഇവരൊന്നും ആരും ശബ്ദിക്കൂല. നിങ്ങൾ മനസ്സിലാക്കുക, ഒരു MLA-യും ഒരു MP-മാരും ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാർ ഇതിനൊന്നും ശബ്ദിക്കൂല. ഇനി രാഷ്ട്രീയക്കാർ ശബ്ദിക്കുന്നുണ്ടെങ്കിൽ അവരെ രാഷ്ട്രീയത്തിന് റേറ്റിംഗ് കൂടാൻ അവര് എലക്ഷൻ സമയത്ത് വല്ലാണ്ട് ഇവർക്ക് സമൂഹത്തോട് വല്ലാത്ത പ്രതിബദ്ധത ഈ രാഷ്ട്രീയക്കാർക്കേ. ഈ എലക്ഷൻ സമയത്ത് ഇനിയിപ്പോ പൊതു പിന്നെ മറ്റേ ഇതിന്റെ പിന്നെ പഞ്ചായത്ത് എലക്ഷൻ വരികയാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള എലക്ഷൻ അടുത്തു, 2-3 മാസമുള്ളൂ. അപ്പൊ ഇവരൊക്കെ ഷടകൂടം എഴുന്നേൽക്കും. നാട്ടിലെ എല്ലാ ഹോസ്പിറ്റലും ഇവർക്ക് വല്ല മുതല കണ്ണീരാ. ഇത്തരം ആളുകളെ നമ്മൾ ചോദ്യം ചെയ്യണം. നമ്മളെ പൊതുസമൂഹം, ജനം കാഴ്ചക്കാരല്ല കാവൽക്കാരെന്ന ശീർഷകമുണ്ട്. നിങ്ങൾ ഓരോ PWDന്റെ ബോർഡ് നോക്കിയാൽ കാണാം, മനസ്സിലാ? അപ്പം അറിയാം ആദ്യമേ എഴുതിച്ച് നമ്മൾ കഴുതകളപ്പം നമ്മൾ ചോദ്യം ചെയ്യണം. വീണ ജോർജിനെ ചോദ്യം ചെയ്തേ പറ്റുള്ളൂ. വീണ ജോർജ് എന്തിനാണ് സ്റ്റാർ ആവുന്നത്? ഈ പാവം ഡോക്ടർക്കെതിരെ എന്തിനാണ് ഇങ്ങനെ കിടന്നിട്ട് പിന്നെ വയലന്റ് ആവുന്നത്? നിങ്ങളെ ചെയ്ത കള്ളത്തരം, ഈ ആരോഗ്യവകുപ്പിന്റെ പിടിപ്പുകേട്, ഈ ആരോഗ്യവകുപ്പിന്റെ എല്ലാം നശിച്ച് നാറാണക്കല്ലെടുത്ത് അല്ലേ? ഒരു സ്ട്രെച്ചറില്ല, ഒരു വീൽ ചെയറില്ല, ഒരു പിന്നെ ട്രിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് തിരൂര് താലൂക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് വന്നു നോക്കുങ്ങൾ, ജില്ലാ ഹോസ്പിറ്റൽ, സോറി ജില്ലാ ഹോസ്പിറ്റലിൽ വെക്കുന്നത് തുരുമ്പെടുത്തേക്കണ്, കട്ടിലുകൾ തുരുമ്പെടുത്തേക്കണ്, രോഗികളെ മേത്ത് വല്ലതും തട്ട പോയ്സൺ കയറും. ജനറൽ വാർഡിൽ ഒരു കർട്ടന് പോലും ഇല്ലാതെ ആ രോഗിക്കൊരു മൂത്രമൊഴിക്കണമെങ്കിൽ, ആ രോഗി വലിയ കെടുപ്പിലായ രോഗിക്ക് ഒന്ന് ഹോസ്പിറ്റലിനുള്ളിൽ ഒരു മറയിൽ നിന്നൊരു ഭക്ഷണം കൊടുക്കാൻ പോലും പ്രാഥമിക കാര്യമായ ഒരു മലം പിന്നെ മൂത്രമൊഴിക്കാൻ പോലും സ്വതന്ത്രമില്ലാത്ത രീതിയിൽ ഒരു കർട്ടൻ ഇടാൻ പോലും ഇവരടുത്ത് കാശില്ല. ഇപ്പൊ ഞങ്ങളെ തിരൂര് ജില്ലാ ഹോസ്പിറ്റലൊക്കെ എന്ന് പറഞ്ഞാൽ സാന്ത്വനക്കാരും പല സന്നദ്ധ സംഘടനകളാണ് വീൽചെയറും സ്ട്രെച്ചറും കൊടുക്കുന്നത്. അത്ര പോലും ഗവൺമെന്റിൽ നിന്നൊരു ഫണ്ട് ഉപയോഗിച്ചിട്ട് അതിലേക്കൊരു അക്യുമെൻസും സാധനങ്ങളൊന്നും വാങ്ങാനുള്ള ഇവരത്ത് ഗതികേടില്ല. എന്നിട്ടാണ് ഇവർ ആരോഗ്യവകുപ്പിന്റെ വീമ്പും പറഞ്ഞു നടക്കുന്നത്. ഇത്ര നന്മ പറ്റാത്ത ഡോക്ടർമാർ പാവപ്പെട്ടവർക്ക് നിലകൊള്ളുമ്പോൾ അവരെ ഉന്മൂലനം ചെയ്യുക. ആ ഡോക്ടറൊക്കെ കണ്ണീര് പൊന്നാര പിന്നെ വീണ ജോർജ് നിങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടാ. നിങ്ങൾ മന്ത്രി, ഇതൊന്നും ശാശ്വതമല്ല ഈ മന്ത്രിസ്ഥാനൊക്കെ. ഇപ്പം ടീച്ചറമ്മ ഇറങ്ങിപ്പോയി, ഇന്ന് ഒന്നുമല്ല. വീണ ജോർജ് നിങ്ങൾ ഇറങ്ങി പോണതിന് മുമ്പ് കുറച്ച് നന്മകൾ ചെയ്യും സമൂഹത്തിന് വേണ്ടിയിട്ട്. നിങ്ങൾ എന്ത് നന്മ ചെയ്തത്? നിങ്ങൾ ഈ 5 കൊല്ലം ഭരണത്തിൽ കയറിയിട്ട് നിങ്ങളെ കൊണ്ട് ഞങ്ങൾ പൊറുതി മുട്ടുക എന്നല്ലാതെ ഞങ്ങൾക്കൊരു ഉപകാരം ഉണ്ടായിട്ടില്ല. ഈ ഹോസ്പിറ്റലിന്റെ ശോചനീയാവസ്ഥ നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് വന്ന് പരിശോധിച്ചിട്ട് ആ ശോചനീയാവസ്ഥ പെട്ടെന്ന് തന്നെ പിന്നെ സഡൻലി എന്തെങ്കിലുമൊക്കെ ആക്ഷൻ എടുത്തിട്ട് നിങ്ങൾ ചിലപ്പോൾ ഒപ്പം ക്യാമറമാൻ വന്നിട്ട് വെറുതെ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി സ്റ്റാറാവാൻ നോക്കിയിട്ടുണ്ട്. തിരൂര് ജില്ലാ ഹോസ്പിറ്റലിലേക്ക് വന്ന ഞാൻ ആയിരക്കണക്കില് തെറ്റുകൾ, ആയിരക്കണക്കില് ശോചനീയാവസ്ഥ ഞാൻ കാണിച്ചുതരാം, ചൂണ്ടിക്കാണിച്ചുതരാം. നിങ്ങൾക്ക് വരാൻ തയ്യാറുണ്ടോ?
അതുപോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഏത് കോളേജായാലും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട ഹാരിസ് ഡോക്ടർ, നിങ്ങളെ കൂടെ ഈ കേരളത്തിലെ എല്ലാ ജനങ്ങളും, എല്ലാ 14 ജില്ലയിലുള്ള നന്മ പറ്റാത്ത യഥാർത്ഥ നന്മക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന നല്ലവരായ ജനങ്ങൾ ഹാരിസ് ഡോക്ടർ നിങ്ങൾക്കുണ്ട്. ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളെ കൂടെ ഉണ്ട്. നിങ്ങൾ മുന്നോട്ട് പോകുക. മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കാതെ നിങ്ങൾ ഇനിയും മുന്നോട്ട് സഞ്ചരിക്കുക. ഈ ജനങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ട്. ഒരു ആരോഗ്യമന്ത്രിക്കുന്നില്ല, ഒരു വാപ്പാക്കും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. ഞങ്ങളുണ്ട്, നിങ്ങളെ കൂടെ നിൽക്കും. മരണമാണെങ്കിൽ മരണം വരെ നിങ്ങളെ കൂടെ നിൽക്കും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട എൻ്റെ ഹാരിസ് ഡോക്ടർക്ക് എൻ്റെ big salute, big salute, big salute. നിങ്ങൾ മുന്നോട്ട് പോവുക, നിങ്ങൾ മുന്നോട്ട് പോവുക. നന്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രവർത്തിക്കുക. ഈ പാവപ്പെട്ട സമൂഹത്തിന് വേണ്ടി നിങ്ങൾ നിലകൊള്ളുക. ഈ ഹോസ്പിറ്റലിലെ ശോചനീയാവസ്ഥ ഇനിയും തുറന്നു പറയുക. ഹാരിസ് ഡോക്ടറെ പോലത്തെ ഇനിയും ഒരുപാട് ഹാരിസ് ഡോക്ടർമാർ ഇനിയും നമ്മളെ നാട്ടിൽ ഉടലെടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, ഇനിയും ആരോഗ്യവകുപ്പിന്റെ കൊള്ളലായ്മ ഇനിയും തുറന്നു കാട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്, ഈ ആരോഗ്യവകുപ്പിൽ നിന്ന് ഈ പാവപ്പെട്ട അർഹരായ ആളുകൾക്ക് കിട്ടേണ്ടത് വാങ്ങിത്തരുവോളം പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് ദൈവം തമ്പുരാൻ എല്ലാവിധത്തിലുള്ള സൗഖ്യവും നൽകുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ലൈവുകൾ നിർത്തുന്നു. ബൈ.